ഒരു നടിയല്ലെങ്കിൽ കൂടിയും പ്രേക്ഷകർക്ക് വളരെ പരിചിതയും പ്രിയങ്കരിയുമാണ് നടൻ കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ ഒരാളായ ദിയ കൃഷ്ണയെ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്നെ സംബന്ധിക്കുന്ന എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ദിയ പങ്കുവച്ചിരിക്കുന്നത് തന്റെ കൂട്ടുകാരനായ അശ്വിൻ ദിയയ്ക്ക് നൽകിയ പ്രൊപ്പോസൽ സർപ്രൈസ് വീഡിയോയാണ്. സിനിമാ സ്റ്റൈൽ സർപ്രൈസ് പ്രൊപ്പോസലായിരുന്നു Aswin Ganesh ദിയയ്ക്ക് വേണ്ടി ഒരുക്കിയത്. തനിക്ക് ജോലിയിൽ ഹൈക്ക് കിട്ടി അതിന്റെ ചെറിയൊരു ആഘോഷം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് സർപ്രൈസ് പ്രൊപ്പോസലിനായി ഒരുക്കങ്ങൾ നടത്തിയ സ്ഥലത്തേക്ക് ദിയയെ അശ്വിൻ വിളിച്ചു വരുത്തുന്നത്. കൂട്ടുകാർ കണ്ണുകെട്ടിയാണ് ദിയയെ അശ്വിന് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ശേഷം അലങ്കരിച്ച വേദിയിൽ "Will you marry me" എന്ന് എഴുതിയിരിക്കുന്നതിന് മുൻപിൽ ദിയയെ അശ്വിൻ നിർത്തുന്നു. കണ്ണിന്റെ കെട്ടഴിച്ചതും "Will you marry me" എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് ദിയ അതീവ സന്തോഷത്തിലാകുന്നതും അശ്വിന് നേരെ തിരിഞ്ഞ് സമ്മതം പറയുകയും ചെയ്യുന്നു. മുട്ടിൽ കുത്തി നിന്ന് ഹോളിവുഡ് സ്റ്റൈലിലായിരുന്നു അശ്വിന്റെ പ്രൊപ്പോസലും മോതിരം അണിയിച്ചതും. ജനുവരി 23-ന് ദിയയെ പ്രൊപ്പോസ് ചെയ്യുന്നതിന് വേണ്ടി നവംബർ മുതൽ അശ്വിൻ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ദിയയ്ക്ക് വേണ്ടി സ്വർണവും ഡയമണ്ടും ചേർന്ന മോതിരമാണ് അശ്വിൻ പറഞ്ഞ് പണിയിപ്പിച്ചത്. ഇത്തരത്തിലൊരു പ്രൊപ്പോസൽ താൻ പ്രതീക്ഷിച്ചിരുന്നുവെന്നും അതിന്റെ ക്ലൂ നേരത്തെ ലഭിച്ചിരുന്നുവെന്നും ദിയ പറയുന്നുണ്ട്. ഈ വർഷമോ അടുത്ത വർഷമോ തങ്ങൾ വിവാഹിതരാകുമെന്നും ദിയ വീഡിയോയിൽ പറയുന്നു. മോതിരം പണിയാൻ കൊടുക്കുമ്പോൾ മുതലുള്ള വീഡിയോ അശ്വിനായിരുന്നു എടുത്തത്. ഇത് താൻ ഓർമ്മയ്ക്ക് വേണ്ടി വീഡിയോയായി പകർത്തുകയാണെന്നും ഇത് നിങ്ങൾ കാണുമോ എന്ന് ഉറപ്പില്ലെന്നും എല്ലാം നന്നായി നടക്കട്ടെ എന്നും വീഡിയോയിൽ അശ്വിൻ പറയുന്നുണ്ട്. പ്രണയം ദിയ സ്വീകരിച്ചതോടെ അശ്വിൻ താൻ മാസങ്ങൾക്ക് മുൻപ് പകർത്തിയ വീഡിയോ അടക്കം ദിയയ്ക്ക് നൽകി. അങ്ങനെയാണ് പുതിയ വ്ലോഗിൽ ദിയ ആ വീഡിയോകൾ കൂടി ചേർത്തത്. ദിയയുടെ വീഡിയോ ഇപ്പോൾ youtube ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ട് Diya Krishna ഉപകാര സ്മരണയും അറിയിച്ചിട്ടുണ്ട്. അക്കാര്യം Instagram സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എല്ലാ സ്നേഹത്തിനും വെറുപ്പിനും ഒടുവിൽ ഞങ്ങൾ കേരളത്തിലെ നമ്പർ 1 ട്രെൻഡിംഗ് പട്ടികയിലെത്തി എന്ന് Diya Krishna പറയുന്നു. വെറുപ്പ് വിളമ്പുന്നവരെ ബ്ലോക്ക് ചെയ്താൽ ഉടനെ അടുത്ത പ്രൊഫൈൽ ഉണ്ടാക്കി കമന്റ് ചെയ്യും എന്നും ദിയ മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രൊപ്പോസൽ വ്ലോഗ് വൈറലായതോടെ നിരവധി പേരാണ് താരപുത്രിക്ക് ആശംസകൾ നേർന്ന് എത്തിയത്. സത്യമായും നിങ്ങൾ ഒന്നിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. ഗുഡ് ലക്ക്, പെർഫെക്റ്റ് ജോഡി, അശ്വിൻ സിമ്പിളാണ്, സംസാരത്തിലൊക്കെ നല്ല ബഹുമാനമുണ്ട്, ശ്രീനിഷ് പേളിമാണി ജോഡി പോലെ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നിങ്ങനെ എല്ലാമാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്ന കമന്റുകൾ.